എത്ര ദൂരം നടന്ന് ഇനി എന്തോരം പോണം ഈശ്വരാ. ഒരു വണ്ടിയൊന്നും പോകുന്ന സ്ഥലമല്ലേ?
ഞാൻ ആ കൊച്ചിനെ കുളിപ്പിക്കാൻ വേണ്ടിട്ടായിരുന്നു.
ആരോടിപ്പോ ചോദിക്കും?
മേ മക്കള് കളിക്കുന്നുണ്ടോ?
ആ കുട്ടികളവിടെ കളിക്കുന്നുണ്ടാ, പിള്ളേർക്ക് അറിയത്തുണ്ടാവിയല്ല. റോഡിൽ കൂടെ ആരും വരുന്നുമില്ലല്ലോ. ആ ഇവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ടോ? ഹലോ ചേച്ചി, ഹലോ, ഇതെന്താ പറിക്കുന്നേ?
ആ, ഇത് എന്റെ മോ മോന്റെ മോളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആണോ?
അത് അഴുക്കിനൊക്കെ നല്ലതാന്ന് പറയുന്നിട്ട്.
ഇതാണോ നമ്മളെ പാണൽ എന്ന് പറയുന്നത്?
ആ, പാണലിന്റെ ഇല അത് കുളിപ്പിക്കുന്നതിൽ കുറച്ച് രണ്ടിലട്ട് തിളപ്പിച്ച് കുളിച്ചാൽ നല്ലതാ.
ആ അതെ അല്ലേ. ആ കുളിപ്പിക്കുന്നത്. ആ ഞാൻ കുറച്ച് ദൂരത്തുനിന്ന് വരുവാണേ.
ആ, അറിയുന്നില്ലല്ലോ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ആ അതെ അല്ലേ. ഞാനേ നിങ്ങളോട് ആ അതെ ഇല പറിക്കുന്ന കണ്ടപ്പം പെട്ടെന്ന് അതങ്ങ് ചോദിച്ചു.
ആ, ഇങ്ങോട്ട് വരുന്ന എവിടുന്നാ വരുന്നത്?
എന്താ ഞാൻ ചോ അത് കുറച്ച് ദൂരം നമ്മൾ ആ ഒരു കുന്നമംഗലമൊക്കെ പോകണം.
എവിടെ വീട്? അത് ദൂരായാലും പെട്ടെന്ന് കണ്ടപ്പോ ആരുമില്ല. ഒറ്റയ്ക്കാണോ?
അല്ല, ഇവിടെ ഞാൻ അടുത്തൊരു ബന്ധു വീടുണ്ടായിരുന്നു, അപ്പോൾ അവിടെ വന്നതായിരുന്നേ. അപ്പോൾ മോന് വേണ്ടി ഇവിടെ അച്യുതൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ മോളെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? ആ, അച്യുതന്റെ ആ ഈ മുകളിലുള്ളയാ
ആ ആ മോൾ കുറച്ച് മണ്ടയിലോട്ട് കയറി പോകണമെന്നാ പറഞ്ഞേ, അറിയോ?
മോളെ മോളെ അന്വേഷിച്ച
ആ മോള് മോൾ അവിടെ ഒരു മോളില്ലേ?
ആണോ?
ആ ഒരു നല്ലൊരു ഭംഗിയൊക്കെ ഉള്ളൊരു കുട്ടിയില്ലേ അവിടെ?
അയ്യോ, അതിനെയോ?
ആ
അതിന് നാക്കിന് അസുഖാ.
അയ്യോ, നാക്കിന് അസുഖമോ? അത് ചികിത്സിക്കാൻ മാറൂലേ?
ആ,
നാക്കിന് അസുഖം ചികിത്സിച്ചാൽ മാറുന്നതാണോ?
അയ്യോ, അതിന് ഭയങ്കര നാക്കാന്നാ പറയുന്നത്.
ആ ആ ഓ അതാണ് നാക്കിന് അസുഖം എന്ന് പറഞ്ഞേ.
അതിനടുത്തുള്ളവരൊന്നും അവിടെ നിക്കണ്ട. ഉം, കാണാൻ ഭംഗിയുണ്ടായിട്ട് കാര്യമുണ്ടോ?
അതെയോ?
ആ പെൺകുട്ടികള് ഇങ്ങനെയായ അങ്ങനെ ശരിയാന്ന്.
അതെല്ലേ.
എന്നിട്ട് നിങ്ങൾ ആ കുട്ടീനെ അന്വേഷിച്ച് പോവുക?
അതെ. ആ ഞാൻ ബന്ധുവീട്ടിൽ വന്നപ്പോൾ അവർ പറഞ്ഞു കുറച്ചും കൂടെ നടന്നാൽ മതി, ആരെങ്കിലും വഴിയിലുണ്ടാവും.
നിങ്ങൾക്ക് അവിടെ ഒന്നും ഒരു പെൺകുട്ടീനെ കിട്ടാനൊന്നുമില്ല, അവിടെ ഒന്നുമില്ലേ?
അല്ല, നമ്മിങ്ങനെ ഒരു കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങ് വന്നൂന്നേ ഉള്ളൂ.
ഇവിടെ അന്വേഷിച്ച് വന്നേ. ആ, എന്നാല് നിങ്ങൾ പോയി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ.
നിങ്ങളെ അറിവില്ല ഇവിടെ വേറെ? അതെയോ?
ഉം, വലിയ പൈസക്കാരാണ്, പക്ഷെ ആ കുട്ടി അങ്ങനെയാണ്.
അതെയോ?
ഉം, കുട്ടി കുട്ടി പഠിത്തമൊക്കെ ഉണ്ട്.
കുട്ടിക്ക് എന്താ പഠിത്തമൊക്കെ ഉണ്ടല്ലോ, വിദ്യാഭ്യാസമൊക്കെ ഉള്ള കൊച്ചാണല്ലോ.
കുട്ടി ഭയങ്കര ഏ, കഴുത്ത് ചുറ്റും നാക്കാ.
ഓ
അത്ര അറിഞ്ഞാ പോരെ നിങ്ങക്ക്? അപ്പൊ നിങ്ങളെ വീട്ടില് വന്നിട്ടുണ്ട് നിങ്ങളെ മോനെ ഏ, പിന്നെ നിർത്തി പൊരിപ്പിക്കും.
സത്യാട്ടോ. നമ്മള് ആ നമ്മള് ബ്രോക്കർ വഴി വരുവാണെങ്കിൽ നമ്മളിതൊന്നും അറിയലായിരുന്നു കേട്ടോ.
ഉം. ആ, ഞാൻ ഞാൻ കാര്യാ പറഞ്ഞത്, സത്യാ പറഞ്ഞേ.
അപ്പൊ മോൻ പറഞ്ഞ്, ആ മോനും അച്ഛനും ഗൾഫിലാണ്. അപ്പൊ മോൻ പറഞ്ഞ് ആ അമ്മ പോയി
ആണോ? വെറുതെ ആ മോനെ ഇതിനിട്ട് വെട്ടിക്കണ്ട കേട്ടോ.
അമ്മ പോയി ഈ കണ്ടിട്ട് ഇഷ്ടമായാൽ ഓക്കെ പറഞ്ഞ് നമുക്ക് നിശ്ചയത്തിനാകുമ്പത്തേന് ഞാൻ വരാന്നൊക്കെ പറഞ്ഞു.
ആ, ഇത് ആരങ്ങളോട് പറഞ്ഞേ?
അത് നമ്മളടുത്ത് അവിടെ ഒരു മറ്റേ എന്താ പൂക്കോട്ടുപാടം എന്ന് പറയുന്നൊരു വീട്ടുപേരുള്ള ഒരു ഞങ്ങളുടെ ഒരു ബന്ധുവാ.
ആ,
അവ അവിടെ വന്നതായിരുന്നു. അപ്പോൾ അവരാണ്, അവരോട് ഞാൻ ചോദിച്ചാ, ഇത് വേറൊരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതായിരുന്നു.
ആണോ? ഉം.
അപ്പം ബ്രോക്കർ വഴി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ നമ്മൾ നേരിട്ട് അന്വേഷിച്ചാണെങ്കിൽ.
ആ, നേരിട്ട് അന്വേഷിച്ചാല് പൈസ കൊടുക്കണ്ടല്ലോ ബ്രോക്കർമാർക്ക് അല്ലേ?
അതേതായാലും നന്നായിട്ട് ചേച്ചി. നിങ്ങളവിടെ അടുത്താണോ താമസിക്കുന്നത്?
ഞാനവിടെ എടുത്താ, എനിക്കറിയാലോ ഓരോ സ്ഥിതിയൊക്കെ.
ആ അതെയല്ലേ. ഓ നിങ്ങളെ കണ്ടത് നന്നായി ചേച്ചി. നമുക്ക് അങ്ങനെ നാക്കളൊന്നും പറ്റൂല, അച്ഛനും മോനും ഗൾഫിലല്ലേ.
ആ, പിന്നെ അല്ലേ. ആ, നമ്മളെ വീട് തന്നെ നശിച്ചു പോവും അങ്ങനെ പെൺകുട്ടികളെ.
അതെ അതെ. എന്നാ
നമുക്ക് നല്ല പെൺകുട്ടികളെ, നല്ല സ്വഭാവമുള്ള പെൺകുട്ടികളെ കിട്ടണം.
എന്നാ ശരി ചേച്ചി, ശരി ചേച്ചി. എന്നാ നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ പോട്ടെ, എനിക്കിനി കുറച്ചങ്ങ് ദൂരം ചെന്നാലാണ് ബസ് കിട്ടുള്ളൂ, കുറച്ച് നടക്കണം.
ആ, അതെയോ?
ശരി കേട്ടോ.
ആ ആ ആ.
ഈ ഇല പറിക്കാൻ പിന്നെ താഴോട്ട് വന്നത് നന്നായി. ഓ, ആ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വന്ന് ചോദിച്ചു നന്നായിട്ടോ. അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഒരു പിന്നെ എന്താ, ആ പെണ്ണ് വഴി കണ്ടാ പോലും മിണ്ടൂല, ഒന്ന് വിളിച്ചാ പോലും തിരിഞ്ഞു നോക്കൂല. ആ പെണ്ണിന്റെ കല്യാണം മുടക്കി തന്നെ നന്നായി. ഈശ്വര, ആരും വരാതിരിക്കുക. എൻ്റെ കുട്ടിക്ക് നല്ല കല്യാണമൊക്കെ വന്നിട്ട് അതിൽ താഴത്തെ താഴെ പിന്നെ ആരെങ്കിലും ഒന്ന് കെട്ടിക്കൊണ്ടുപോയാൽ മതി ആ പെണ്ണിനെ. എനിക്ക് അത്രയും സന്തോഷമായി. ഇനി ഞാൻ ഞാൻ വീട്ടിൽ പോയിട്ട് കുറച്ച് വെള്ളം കുടിച്ചാൽ നല്ലോണം സന്തോഷമായി കുടിക്കട്ടെ. എനിക്ക് സന്തോഷമായി ആ കല്യാണം മുടക്കിയത് കൊണ്ട്. നമുക്ക് ആരും വരാതിരിക്കട്ടെ.
ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് ഇവരെ പോലുള്ളവർ. എത്രയെത്ര കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. Thank you.